Ponnani cultural world foundation വനിതാ കമ്മിറ്റിയുടെ 11-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ശിശുദിനത്തിൽ പെയിന്റിംഗ് മത്സരം സംഘടിപ്പിച്ചു.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Ponnani cultural world foundation വനിതാ കമ്മിറ്റി 11-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ശിശുദിനത്തിൽ ചെറുനിറങ്ങൾ കുട്ടികളുടെ പെയിന്റിംഗ് മത്സരം സംഘടിപ്പിച്ചു. നരിപ്പറമ്പ് അൽബഷീർ സ്കൂളിൽ നടന്ന മത്സരത്തിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത 5 മുതൽ 10 വയസ്സുവരെയുള്ള 30-ഓളം കുട്ടികൾ പങ്കെടുത്തു.
ചാച്ചാജി ആരാണ്? ജവഹർലാൽ നെഹ്റു. അദ്ദേഹം ആരായിരുന്നു? ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു ചാച്ചാജി. അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേരാണ് ജവഹർലാൽ നെഹ്റു. ചാച്ചാജി എന്ന് ആരാ വിളിക്കുക? കുട്ടികൾ വിളിക്കുന്നതാണ് ചാച്ചാജി അല്ലേ? കുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരുന്നു അദ്ദേഹത്തിന്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ നമ്മൾ എന്താഘോഷിക്കുന്നത്? ചിൽഡ്രൻസ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഇഷ്ടമാണ്, കുട്ടികളെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ ആ ഇഷ്ടം തിരിച്ച് നമുക്കും വേണ്ടേ? വേണം അല്ലേ? അപ്പൊ ചാച്ചാജിക്ക് കുട്ടികൾ എപ്പോഴും നല്ല സന്തോഷമായിട്ട് ഇരിക്കണതാണ് ഇഷ്ടം.
മത്സരം ജൂനിയർ, സബ് ജൂനിയർ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളിലായാണ് നടത്തിയത്. സ്കൂൾ പ്രിൻസിപ്പൽ എൻ ശബ്നം ശിശുദിന സന്ദേശം നൽകി. എം എം സുബൈദ അധ്യക്ഷത വഹിച്ചു. ടി മുനീറ, എസ് ലതാ വിജയൻ, ഹർഷ പി എന്നിവർ സംസാരിച്ചു. ഹസീന പി പി സ്വാഗതവും റോഷിനി പാലക്കൽ നന്ദിയും പറഞ്ഞു. ഡിസംബർ 30-ന് നടക്കുന്ന വനിതാ കമ്മിറ്റി 11-ാം വാർഷിക സമ്മേളനത്തിൽ വെച്ച് പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റും ആദ്യ മൂന്ന് സ്ഥാനക്കാരായ വിജയികൾക്ക് പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഉപഹാരവും വിതരണം ചെയ്യും.